Hello friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീട്ടമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മളെ വീട്ടിലുള്ള പല്ലി, പാറ്റ, എട്ടുകാലി, അതുപോലെ തന്നെ പെരുച്ചാഴി, എലി എല്ലാത്തിനെയും തുരത്താനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ലൈവായിട്ട് കാണുന്നുണ്ട് പല്ലിയൊക്കെ ഓടിപ്പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് മുട്ടത്തോടാണ് കേട്ടോ. മുട്ടത്തോട് വെച്ചിട്ടാണ് ഇന്നത്തെ ടിപ്പ്. അപ്പോൾ കുറച്ച് മുട്ടത്തോടൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ചോപ്പറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ചോപ്പറിലിട്ട് തന്നെ പൊടിച്ചെടുക്കണം എന്നില്ല കേട്ടോ, കൈവച്ച് പൊടിച്ചാലും മതി. നമ്മുടെ ചോപ്പറൊക്കെ പഴയ ചോപ്പറുണ്ടെങ്കിൽ ഇതുപോലെ മുട്ടത്തോട് വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ ചോപ്പർ നന്നായിട്ട് തന്നെ മൂർച്ച കൂടി കിട്ടും കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചോപ്പറിലിട്ടൊന്ന് പൊടിച്ചത്. അപ്പോൾ മൂർച്ച ഇല്ലാത്ത ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ പഴയ ചോപ്പറൊക്കെ മൂർച്ചയൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മൂർച്ച കൂട്ടി കിട്ടാൻ വേണ്ടി ചെയ്ത് നോക്കുക. അപ്പോൾ മുട്ടത്തോട് വെച്ചിട്ടുള്ള ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ആദ്യം കുറച്ച് മുട്ടത്തോട് ഒരു പാത്രത്തിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് അതിനനുസരിച്ച് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കട്ടോ. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിലേക്ക് ഇതുപോലെ ഒരു പാരസെറ്റമോൾ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അത് രണ്ടെണ്ണം അതിൽ പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ടാബ്ലറ്റൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് പൊടിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനത് വിട്ടുപോയതാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ മുട്ടത്തോടും ആ ടാബ്ലറ്റും വിനീഗറും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തന്നെ അതിൽ അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ ഞാനൊരു 5 മിനിറ്റ് ഒന്ന് അത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം കൊണ്ടാണ് നമ്മൾ പല്ലിയൊക്കെ ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ പല്ലിയൊക്കെ ഈ ഒരു വെള്ളം നക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചത്തു പോകും കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലൊരു പഞ്ഞിയിലോ അല്ലെങ്കിൽ കോട്ടൺ തുണിയിലോ കുറച്ച് ഈ വെള്ളം മുക്കിയിട്ട് പല്ലിയുള്ള ഭാഗം എവിടെയൊക്കെയാണോ ഉള്ളത് ആ ഭാഗത്തൊക്കെ ഈ ഒരു പഞ്ഞി വെച്ച് കൊടുക്കുക. അപ്പോൾ പഞ്ഞിയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ ഒരു വെള്ളം ഉണ്ടായിരിക്കണം. എന്നിട്ട് നമ്മൾ പല്ലി വരുന്ന ഭാഗത്തുണ്ടല്ലോ, അങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് പല്ലി അധികം ഉണ്ടാവുക. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഓരോ കോട്ടൺ തുണി വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു വെള്ളം അത് നക്കി കുടിച്ചോളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ചത്തു പോവും. പിന്നെ ആ ഒരു ഭാഗത്തേക്ക് വരാതെ തന്നെ ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കുന്ന ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ പെട്ടെന്ന് തന്നെ പല്ലിക്കാട്ടൊക്കെ നന്നായിട്ട് നിറഞ്ഞു നിൽക്കും. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അത് പല്ലിയൊക്കെ വന്ന് വൃത്തികേടാവും. അപ്പോൾ ഇതാ ഇതുപോലെ ഓരോ തുണി മുക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ പല്ലിശല്യം പതുക്കെ പതുക്കെ കുറഞ്ഞോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലെ ജനൽ ഭാഗത്തൊക്കെ പല്ലി വന്നിരിക്കാറുണ്ട്. ആ ഭാഗത്തൊക്കെ ഇതുപോലെ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ പഞ്ഞിയോ മുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഭാഗത്തും പല്ലികളൊന്നും വരാതിരുന്നോളൂ.
അപ്പോൾ ഇവിടെ ജനലിൻ്റെ ഭാഗത്തിനേക്കാളും കൂടുതലുള്ളത് ബാത്റൂമിലാണ് കേട്ടോ. ബാത്റൂമിൽ ഇതുപോലെ മുകൾ ഭാഗത്ത് ഒരുപാടുണ്ടാവും. അപ്പോൾ ബാത്റൂമിലേക്കൊക്കെ കുട്ടികൾക്ക് പോകാനൊക്കെ പേടിയാണ് കേട്ടോ ഇത് കണ്ടിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഞാനിതുപോലെ ഒരു പഞ്ഞി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബാത്റൂമിലും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെ എടുക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ജനലിലൊക്കെ വെക്കുമ്പോൾ കുട്ടികളൊന്നും എടുക്കാതെ നോക്കണം, പഞ്ഞിയാണല്ലോ. അപ്പോൾ അതൊക്കെ എടുത്താൽ ഒരു വായിലിടാതെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വെള്ളം നമ്മൾ രാത്രി kitchen സിങ്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിങ്ക് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതിൽ ആ പ്രാണികളും പല്ലികളൊന്നും ആ ഒരു സിങ്കിൽ കയറാതിരിക്കും. പിന്നെ എന്തെങ്കിലും പ്രാണികളൊക്കെ അതിനകത്തുണ്ടെങ്കിൽ അതൊക്കെ ചത്തുപോയിക്കോളും. അടുത്തതായിട്ട് നമ്മൾ വെളുത്തുള്ളി വെച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വെളുത്തുള്ളി വെച്ചിട്ട് പാമ്പിനെയും അതുപോലെ തന്നെ എട്ടുകാലി അതിനൊക്കെ ഓടിക്കാനുള്ളൊരു ടിപ്പാണ്. അപ്പോൾ പാമ്പൊക്കെ ഈ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ പണ്ട് മുതലേ നമ്മൾ ചെയ്യുന്നതാണ് വെളുത്തുള്ളി ചതച്ചിടുക എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ടിപ്പും കൂടി ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ ഒരു കുറച്ചൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു 2-3 വെളുത്തുള്ളി ഒന്ന് ചതച്ചിടുക. അതിൻ്റെ കൂടെ ഒരു 2 കർപ്പൂരം ഒന്ന് പൊടിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. എന്നിട്ടത് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടുകാലിയൊക്കെ ശല്യമുള്ള ഭാഗത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആ എട്ടുകാലിയുടെ ശല്യമൊക്കെ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. ആ ഒരു സ്മെല്ലുകൊണ്ട് എട്ടുകാലി പല്ലി അതൊന്നും ആ ഭാഗത്തേക്ക് വരികയില്ല. അപ്പോൾ ഈ ഒരു സ്പ്രേ കൊണ്ട് ഞാൻ എട്ടുകാലിനെയും പല്ലിനൊക്കെ സ്പ്രേ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം നമ്മൾ എട്ടുകാലി പല്ലിയുള്ള ഭാഗത്ത് മാത്രമല്ല, നമ്മളെ വീട്ടിൽ കിച്ചൺ കബോർഡിലും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റൗവിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഇതുപോലെ അടിച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്കൊന്നും പല്ലിയൊന്നും വരില്ല കേട്ടോ. ഈ ഒരു സ്മെല്ല് അവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. കാരണം നമുക്ക് തന്നെ ഒരു തലവേദന വരുന്നൊരു സ്മെല്ലാണ്. വെളുത്തുള്ളിയൊക്കെ ഉള്ള ഒരു സ്മെല്ലായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ അതൊന്നും ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്നും എലിയും പല്ലിയൊന്നും ആ ഭാഗത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗവും ഈ ഒരു സ്പ്രേ ചെയ്തിട്ട് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ വീട് നല്ല ക്ലീൻ ആയിരിക്കുകയും ചെയ്യും. എലി പല്ലി അങ്ങനത്തെ പാറ്റ അങ്ങനത്തെ ശല്യങ്ങളൊന്നും പെട്ടെന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബാത്റൂമിനകത്ത് പല്ലിയും അതുപോലെ തന്നെ എട്ടുകാലിയുടെ ശല്യം നല്ല ഉണ്ട് കേട്ടോ. ഒരു എട്ടുകാലിയുണ്ട്, അതുപോലെ തന്നെ ഒരു പല്ലി അതിനകത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നില്ലേ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു സ്പ്രേ അടിക്കുമ്പോൾ അത് ഓടിപ്പോകുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ? അപ്പോൾ അതിനകത്തേക്ക് പോയി, പക്ഷേ അത് അതിനകത്ത് നിൽക്കുന്നില്ല. ആ ഒരു സ്മെല്ലുകൊണ്ട് അവിടുന്ന് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ വളരെ ഈസിയാണ് എട്ടുകാലിയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട്. പക്ഷേ പല്ലിക്ക് ഓടുന്ന പോലെ എട്ടുകാലിക്ക് ഓടാൻ കഴിയില്ലല്ലോ. പക്ഷെ എന്നാലും എട്ടുകാലി പതുക്കെ പതുക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ, കാരണം നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു മെത്തേഡാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ കമൻസിലൂടെ അറിയിക്കണേ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ വിറകൊക്കെ വെക്കുന്ന സ്ഥലത്ത് ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാമ്പിൻ്റെ ശല്യമൊക്കെ പെട്ടെന്ന് തന്നെ കുറഞ്ഞു കിട്ടും. ആ ഒരു സ്മെല്ലുകൊണ്ട് പാമ്പൊന്നും വരാതിരുന്നോളും. അപ്പോൾ വിറകൊക്കെ വെക്കുന്ന ഭാഗത്ത് ഇതുപോലെ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്മെല്ലുണ്ടായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ജന്തുക്കളൊന്നും വിറകിലൊന്നും വന്നിരിക്കുന്നില്ല, പേടിയൊന്നും വേണ്ട. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇടയ്ക്ക് ഒന്നരാടെങ്കിലും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ബാത്റൂമുകളിലും ഇതുപോലുള്ള വിറക് വെക്കുന്ന ഭാഗത്തും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പാമ്പ്, പാറ്റ, എലി, എട്ടുകാലി എല്ലാ ശല്യവും നമുക്ക് പോയി കിട്ടും. അടുത്തതായിട്ട് പെരുച്ചാഴി, എലി, അതിനുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അത് ഇതുപോലെ ചോറിൽ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഹാർപ്പിക്കൊക്കെ ഒഴിക്കുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ടൊന്നും കുഴച്ചെടുക്കരുത്, കൈക്കൊക്കെ അതൊരുപാട് ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റിക്ക് വെച്ചിട്ടാണ് ഞാനിപ്പോൾ കുഴച്ചെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലൊന്നും ഇതൊരിക്കലും ചെയ്യരുത്. ഇതുപോലെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള പാത്രങ്ങളുണ്ടാവുമല്ലോ, അതിൽ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചിരട്ടയിലാണ് ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ചിരട്ടയിൽ ഇതുപോലെ കുറച്ച് അടിഭാഗവും തേങ്ങ ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു സ്മെല്ലുകൊണ്ട് പെട്ടെന്ന് എലികളൊക്കെ അതിനെ ആകർഷിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് തേങ്ങ ഉള്ള ഭാഗം എടുക്കുക. എന്നിട്ട് ആ ഒരു ചിരട്ടയിൽ ഇതുപോലെ കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വെക്കുന്നത്. അപ്പോൾ പെരിച്ചാഴിയുടെ ശല്യമൊക്കെ എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ, നല്ല തറയൊക്കെ മാന്തി ആകെ കുഴിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചത്ത് എവിടെയെങ്കിലും പോയി ചാവും കേട്ടോ. അപ്പോൾ നമ്മൾ കാണുന്നില്ല എവിടെയാണെന്നുള്ളത്, പക്ഷെ പിന്നെ അതിൻ്റെ ശല്യം ഉണ്ടാവണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതിനെ ഒന്നും കൂടി ആകർഷിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എവിടെയാണോ പെരിച്ചാഴി മാന്തുന്നത് അവിടെ കൊണ്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ശല്യം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. കാരണം ഇത് തിന്ന് അത് പെട്ടെന്ന് തന്നെ അത് ചത്തുപോകും, എവിടെയെങ്കിലുമൊക്കെ പോയി ചത്തോളും. പിന്നെ വെള്ളമുള്ള ഭാഗത്തൊന്നും ഇത് വെച്ച് കൊടുക്കരുത്. കാരണം ഇത് കഴിച്ചിട്ട് പോയി വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശരിക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ വെള്ളമില്ലാത്ത ഭാഗത്തൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കഴിച്ച് അത് ചത്തോളും. അപ്പോൾ ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.